റെക്കോർഡ് ബുക്കുകളിൽ ഇടം പിടിച്ച് ശ്രദ്ധേയനായ കുട്ടി മജീഷ്യന് മാജിക്കില്ലാതെ full A plus. Aluva Vidyadhiraja Vidyabhavan higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ മജീഷ്യൻ കൃഷ്ണനുണ്ണിക്കാണ് എല്ലാ വിഷയത്തിലും ഫുൾ എ പ്ലസ് ലഭിച്ചത്. നിരവധി ഷോകൾ ചെയ്യുന്ന കൃഷ്ണനുണ്ണി പരീക്ഷ അടുത്തപ്പോൾ എണ്ണം കുറച്ചാണ് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. മൂന്ന് വർഷമായി മാജിക് ഷോയിലൂടെ ലഭിക്കുന്ന തുക നിർധന രോഗികളുടെ ചികിത്സക്കായാണ് നൽകുന്നത്. ഭിന്നശേഷി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകളിൽ സൗജന്യമായാണ് മാജിക് അവതരിപ്പിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണനുണ്ണി രഞ്ജിത്ത്. ഞാൻ ആലുവ വിദ്യാധിരാജ വിദ്യാഭവൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്. ഇപ്പം ഞാൻ എസ് എൽ സിയുടെ റിസൾട്ട് വന്നതിൻ്റെ സന്തോഷത്തിലാണ്. എനിക്ക് എല്ലാ വിഷയത്തിലും ഫുൾ എ പ്ലസ് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ഇതുകൂടാതെ ഒരു ചെറിയ മജീഷ്യനും കൂടിയാണ്. എനിക്ക് മാജിക്കിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മുപ്പത് സെക്കൻഡിൽ പതിമൂന്ന് മാജിക് ചെയ്തിട്ടാണ് എനിക്ക് ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും കിട്ടിയത്. ഞാൻ എനിക്ക് മാജിക്കിലൂടെ കിട്ടുന്ന വരുമാനം മുഴുവൻ പാവപ്പെട്ട കുട്ടികളുടെ പഠിത്തത്തിനും കാര്യത്തിനും എല്ലാത്തിനായിട്ടാണ് ഞാൻ ആ പൈസ ചിലവാക്കാറുള്ളത്. കൂടാതെ ഞാൻ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സ്കൂളിലൊക്കെ സൗജന്യമായി മാജിക് അവതരിപ്പിക്കാറുണ്ട്. പിന്നെ ഇതുകൂടാതെ ഞാൻ എടയ്ക്ക, ചെണ്ട, ഓടക്കുഴൽ, കളരി എന്നിവയെല്ലാം അഭ്യസിക്കുന്നുണ്ട്. ഞാൻ മാജിക് പഠിച്ചത് കുഞ്ചാട്ടേരിയുള്ള റഷീദ് സാറിൻ്റെ അടുത്താണ്.
കീഴ്മാട് ഗ്രാമപഞ്ചായത്തിലെ ഭവാനി നിവാസിൽ രഞ്ജിത് കുമാറിന്റെയും വിനീത രഞ്ജിത്തിന്റെയും മകനാണ് കൃഷ്ണനുണ്ണി. ചെണ്ട, എടയ്ക്ക, ഓടക്കുഴൽ എന്നീ വാദ്യകലകളിൽ പരിശീലനം നടത്തുകയാണ് ഇപ്പോൾ കൃഷ്ണനുണ്ണി. ആരാകണമെന്ന ചോദ്യത്തിന് കൃഷ്ണനുണ്ണിക്ക് ഒറ്റ ഉത്തരമേയുള്ളൂ, അഭിഭാഷകൻ ആകണമെന്ന്.